എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. മലയോര മേഖലയിൽ തുടരുന്ന വന്യജീവി ആക്രമണങ്ങൾ തടയാൻ കഴിയാത്തതിൽ പരാജയപ്പെട്ട ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വനം വകുപ്പ് മന്ത്രി രാജിവെക്കുക, കൊല്ലപ്പെട്ട ഗഫൂറിന്റെ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുക, വന്യജീവി ആക്രമണങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് S D P I Wandoor മണ്ഡലം കമ്മിറ്റി കാളികാവ് നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
അധികാരികളാം ഉദ്യോഗസ്ഥർ, അധികാരികളാം ഉദ്യോഗസ്ഥർ, അധികാരികളാം ഉദ്യോഗസ്ഥർ, അധികാരികളാം ഉദ്യോഗസ്ഥർ, ശമ്പളമെണ്ണി കഴിയുമ്പോൾ, ശമ്പളമെണ്ണി കഴിയുമ്പോൾ, ശമ്പളമെണ്ണി കഴിയുമ്പോൾ, ശമ്പളമെണ്ണി കഴിയുമ്പോൾ, ജീവിക്കാനുള്ള അവകാശത്തിന്, ജീവിക്കാനുള്ള അവകാശത്തിന്, നമ്മുടെ നാടിൻ സുരക്ഷക്കായി, നമ്മുടെ നാടിൻ സുരക്ഷക്കായി, നമ്മുടെ നാട്ടിൻ സുരക്ഷക്കായി, നമ്മുടെ നാടിൻ സുരക്ഷക്കായി തെരുവിലിറങ്ങൂ നാട്ടാരെ, തെരുവിലിറങ്ങൂ നാട്ടാരെ, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക. S D P I Zindabad, S D P I Zindabad, Zindabad, S D P I Zindabad, S D P I Zindabad. പ്രതിഷേധം, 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 പ്രതിഷേധം. നമ്മുടെ നാട്ടിൽ നാട്ടിലിറങ്ങും കാടിൻ ഭീഷണി, നാട്ടിലിറങ്ങും കാടിൻ ഭീഷണി, നാട്ടിലിറങ്ങും ജീവൻ പൊലിക്കുമ്പോൾ, മനുഷ്യജീവൻ പൊലിക്കുമ്പോൾ, മനുഷ്യജീവൻ പൊലിക്കുമ്പോൾ, മനുഷ്യജീവൻ പൊലിക്കുമ്പോൾ, അരമന തന്നിൽ എ സി റൂമിൽ, അരമന തന്നിൽ
സംവിധാനം ഒരുക്കുന്നുണ്ടെങ്കിൽ ആ സംവിധാനത്തെ മാറ്റിമറിച്ചുകൊണ്ട് നമ്മൾ അതിനുള്ള പ്രതിവിധി കണ്ടെത്തേണ്ടതുണ്ട് എന്നാണ് Social Democratic Party of India പറയുന്നത്. ഒരിക്കലും ഒരു മനുഷ്യ ജീവനും ഇനി പൊലിഞ്ഞു പോകരുത്. കാളികാവിൽ നിന്നല്ല, കേരളത്തിൽ ഒരിടത്തും നൂറ്റി എഴുപതിലധികം മനുഷ്യ ജീവനുകളാണ് വന്യമൃഗ വന്യജീവി ആക്രമണങ്ങളിലൂടെ ഇവിടെ കൊല കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ടതുണ്ട്. അതുകൊണ്ട് കേന്ദ്രത്തോടും സംസ്ഥാന സർക്കാരിനോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ വന്യജീവികളുമായി ബന്ധപ്പെട്ട നിലവിലുള്ള ഈ സംവിധാനത്തെ മാറ്റിയേ തീരൂ. അല്ലാത്ത പക്ഷം ഇവിടെ ഇനിയും മനുഷ്യ ജീവ- ജീവനുകൾ പൊലിയുന്ന ഒരു പശ്ചാത്തലമുണ്ടാവും. അത് അനുവദിച്ചുകൂടാ. അതുകൊണ്ട് നിരന്തരമായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ശക്തമായ പ്രക്ഷോഭത്തിന് എസ് ഡി പി ഐ മുന്നിലുണ്ടാവുമെന്നാണ് പറയാനുള്ളത്.
President C Abdul Kareem Thuvvur, K T Shaji Mambad, Bappu Diamond, N K Najeeb Thiruvali, Inniman Kerala, P K Mujeeb Wandoor, P Sharafuddin Chokkad എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.